വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഷീറ്റ് പൊട്ടി വീണു. ജീവനക്കാരി രക്ഷപ്പെട്ടു.
പാലക്കാട് നഗരസഭയുടെ കെട്ടിടത്തിനകത്താണ് സംഭവം. രാവിലെ പതിനൊന്ന് മണിയോടെ ജീവനക്കാർ താഴെ ജോലി ചെയ്യുമ്പോഴാണ് ഷീറ്റ് അടർന്നു വീണത്. ഷീറ്റ് ഫാനിൽ തങ്ങിയത് കാരണം ജീവനക്കാർ രക്ഷപ്പെട്ടു. സംഭവം നഗരസഭയുടെ വീഴ്ചയാണ് കാണിക്കുന്നതെന്നും എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണെന്നത് കൂടുതൽ ഗൗരവതരമാണെന്നും യു ഡി എഫ് കൗൺസിലർമാരായ സെയ്ദ് മീരാൻ ബാബു, മൻസൂർ തുടങ്ങിയവർ ആരോപിച്ചു.
സംഭവിച്ച
ജീവനക്കാർക്കൊന്നും ഭാഗ്യം കൊണ്ട് സംഭവിച്ചില്ല, അങ്ങനെ രക്ഷപ്പെട്ടു.
സ്വത്തിനും ജീവനും സുരക്ഷ നൽകുന്ന സർക്കാർ സംവിധാനം സിസ്റ്റം.
അതെ.
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് അപകടം വരാതിരിക്കാനുള്ള നടപടികളിലേക്ക് നഗരസഭ കടക്കാമെന്ന് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെയുള്ള ജീവനക്കാർ എന്ത് ധൈര്യത്തിലൂടെ വർക്ക് ചെയ്യും?
സ്വത്തിനും ജീവനൊന്നും സംരക്ഷണമൊന്നും ഇല്ല. ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ അതിൽ അതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആ ഫാനിൻ്റെ ലീഫ് തടഞ്ഞിട്ടില്ലെങ്കിൽ ആരെങ്കിലും തലയിൽ തട്ടാനുള്ള എല്ലാ സാധ്യത ഉണ്ടായിരുന്നു.
അതെ.
നമ്മളതിലേക്ക് നോക്കുമ്പോഴേ മനസ്സിലാവുന്നതിൽ അതിൽ ഓട് പോലും കാണുന്നില്ല. തകരം വെച്ച് മറച്ച രീതിക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഇതെല്ലാം കൃത്യമായി മെയിൻ്റനൻസ് ചെയ്തിട്ടില്ലെങ്കിൽ വരും നാളുകളിൽ അപകടങ്ങൾ ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണെന്ന് ഞങ്ങൾ യു ഡി എഫ് അറിയിക്കുകയാണ്.
പാലക്കാട് നഗരസഭയിൽ സത്യത്തിൽ ഒരു ഉദ്യോഗസ്ഥന്മാർക്കൊരു ജീവൻ രക്ഷാ പോളിസി എടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്.
എന്ത് പണിയാവോ
അതിനൊരു ഉദാഹരണമാണ് ഈ ഇറങ്ങ പൊളിഞ്ഞിരിക്കുന്ന ബിൽഡിങ്.
നിങ്ങളുടെ സേഫ്റ്റിയാണ് എല്ലാം വരും.
അവർ സെക്ഷനിൽ വന്നിരിക്കുമ്പോഴാണ് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് വീണത്. വളരെ നൂറ്റി അമ്പത് നൂറ്ററുപത് വർഷം വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്. അപ്പോൾ അടിയന്തരമായി കൊണ്ട് തന്നെ ഭരണസമിതി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
U T V news, Palakkad.